വിഷ്ണുട്ടന് എന്നാ വാങ്ങിക്കാൻ പോവാ? അമൃതം പൊടി വാങ്ങിക്കാൻ പോവാണേ. അപ്പം നമ്മളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് അവന്റെ അംഗനവാടി ഉള്ളത്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. നടന്നു പോകാനുള്ള ദൂരമൊന്നുമല്ല, ശകലം പോകാനുണ്ട്. വീടിന്റെ അടുത്താന്ന് പറഞ്ഞാലും ഇച്ചിരി ദൂരമുണ്ട്. എന്നാലും നമുക്ക് ഓട്ടോയ്ക്ക് പോകാനേ പറ്റുള്ളൂ. വണ്ടി ഞാനും വിഷ്ണുട്ടനും കൂടെയാണ് പോകുന്നത്. ആർച്ചൂട്ടൻ വരുന്നില്ല എന്ന് പറഞ്ഞേ. അപ്പം നമുക്ക് വിഷ്ണുട്ടന്റെ അംഗനവാടി കാണാം. ആ, നമുക്കെല്ലാരെയും കാണിക്കാം. അംഗനവാടി എല്ലാരെയും കാണിച്ചു കൊടുക്കാം. ആ, എവിടെ പോവാ? അംഗനവാടി പോവാണോ? ആണോ? എന്തിനാ പോന്നേ? എന്തിനാ പോന്നേ? അമൃതം പൊടി വാങ്ങിച്ചാനാണോ? ആണോ? കുഞ്ഞിന് കുറുക്കി കഴിക്കാനാണോ? അത് ഇഷ്ടാണോ പൊന്നിന്? ആ, അത് തന്നെയോ? ഒത്തിരി ഇഷ്ടമാണോ അമൃതം പൊടി? ആണോ? ആ, നമ്മളെങ്ങനെയാ പോന്നേ? നമ്മളെങ്ങനെ പോന്നേ? എങ്ങനെ പോകും? വണ്ടി വരുവോ? ആ, കുഞ്ഞിനെ കൊണ്ടുപോകാൻ വണ്ടി വരുവോ? ആഹാ, മണിയടിച്ചോ? ഓ, ഇതാരാ? മണിയടിക്കാരനാണോ? മണിയടിക്കാരനാണോ പൊന്നമ്മൻ? ആണ്. എന്നാണ് കുട്ടിക്കുറുമ്പൻ എന്നാണ് പരിപാടി? ആ, വണ്ടി വരും, ഇപ്പൊ വരൂ കേട്ടോ, ഇപ്പൊ വരുവേ. ആ, അമൃതം പൊടി വാങ്ങിച്ച വണ്ടി വരുവേ ഇപ്പൊ. വണ്ടി പോകുന്നതിന് മുമ്പ് താണ്ടേ ഇവിടെ കിടന്ന് സ്റ്റെപ്പ് ഇറങ്ങുക കയറുക, സ്റ്റെപ്പ് ഇറങ്ങുക കയറുക, ഇത് തന്നെ ആശാന്റെ പണി. നോക്കിയേ, ഇതെന്ത് കാണിക്കുവാ കണ്ണാ? അതിന്റെ ഒരു അയ്യോ അയ്യോ കട്ടുറുമ്പ്. എന്റെ പൊന്നെ, കട്ടുറുമ്പിനെയൊക്കെ പിടിച്ചാണോ കൈ തരുന്നേ? അത് കടിക്കാത്തത് ഭാഗ്യം. ആ ഉള്ള കുഞ്ഞു ഉറുമ്പിനെയെല്ലാം ഇതുണ്ടോ ഇരുന്ന് തല്ലിക്കൊല്ലുന്നു അല്ലേ? ആ എടാ, അതിനെ ഒന്നും കൊല്ലാതെ. അത് നിനക്ക് വല്ലതും ചെയ്യുന്നുണ്ടോ? അയ്യോ അയ്യോ, ഇവിടെ കുട്ടിക്കുറുമ്പാ. ആ ആ, വീഴരുതേ.
നട്ടുച്ച സമയമാണേ, 12 മണി കഴിഞ്ഞതേ ഉള്ളേ. പക്ഷെ ഇവിടെ താണ്ടേ നിങ്ങൾക്ക് കാണുന്ന നോക്കി നല്ല രീതിയിൽ തന്നെ മൂടിയിട്ടുണ്ട്. മഴ പെയ്യുമായിരിക്കും ഇന്ന്, അല്ലേടാ? ഇന്ന് മഴ പെയ്യുമായിരിക്കും അല്ലേ? ആ, ഇങ്ങ് നോക്കിയേ, ഇങ്ങ് നോക്കിയേ, കാക്ക വന്നോ? ആണോ? ഒരു പാട്ട് പാടി തരാമോ അമ്മയ്ക്ക്? ആ പാട്.
പാട്ട് പാടിത്തരാൻ വന്നതാണേ. പക്ഷെ ആ സമയമായപ്പോഴത്തേക്ക് നമ്മളുടെ വണ്ടി വന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ പോകേണ്ടിയും വന്നു. പാട്ടൊന്നും പാടാൻ പറ്റിയില്ല.
ആ, നമുക്ക് വണ്ടിയെ കയറാം. വണ്ടിയെ കയറാം നമുക്ക്. വണ്ടിയെ കയറാം. ഹായ് പറഞ്ഞു. ഹായ്.
അപ്പം നമ്മൾ അംഗനവാടിയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വീടിൻ്റെ അടുത്താന്ന് പറഞ്ഞാലും കുറച്ച് ദൂരമുണ്ട് കേട്ടോ നമ്മളുടെ അംഗനവാടിയിലേക്ക്. ഇനിയിപ്പോൾ ഒരു 3 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവനെ അംഗനവാടിയിൽ ചേർക്കണമല്ലോ. അന്നേരവും നമുക്ക് ഇത്രയും ദൂരം തന്നെ വരേണ്ടി വരുന്നുണ്ട്. നമ്മളങ്ങനെ അംഗനവാടിയിലെത്തിയിരിക്കുകയാണ്. ടീച്ചറിനെ വിളിച്ചിട്ട് ചെന്നപ്പോൾ ടീച്ചർ അവിടെ ഇല്ല, ടീച്ചറിന് പനിയാണെന്ന് അവിടുത്തെ ആയ പറഞ്ഞേ. അതുപോലെ തന്നെ നല്ലൊരു അംഗനവാടി തന്നെയാണ് കേട്ടോ വിഷ്ണുട്ടൻ്റെ. നല്ല സർക്കാരിൻ്റെ എല്ലാ ഫെസിലിറ്റീസും. ഇപ്പം തന്നെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് നല്ല ഫെസിലിറ്റി ആയിട്ട് തന്നെ അംഗനവാടി ഉണ്ടായിരുന്നേ.
3 പേരേ ഉള്ളൂ ഇന്ന്. ആണോ? ചേച്ചിക്കല്ല.
ചേച്ചി.
എത്ര? 6എണ്ണോ 7എണ്ണോ?
നമ്മൾ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ച് പോന്നായിരുന്നേ. അത് കാരണം അധികം വീഡിയോ ഒന്നും നമ്മൾ ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല കേട്ടോ.
എന്താ ഇത്? പൊടി കിട്ടിയാ? ഇത് കഴിക്കുവോ ഇനി? കഴിക്കുവോ? മിടുക്കനാവുവോ? ആ.
എന്തോടെ വിഷ്ണുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമൃതം പൊടി. ആർച്ചുട്ടനായിരുന്നപ്പോഴത്തേക്ക് അമൃതം പൊടി അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല അവൾ. നമ്മൾക്ക് അവൾക്ക് കിട്ടുന്നത് തന്നെ നമ്മൾ വേറെ കുട്ടികൾക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. അടുത്തൊരു എപ്പിസോഡിൽ കാണാം.